സൂപ്പർ ഹിറ്റായി സ്വാമി ചാറ്റ്ബോട്ട്. അവതരിപ്പിച്ച പത്ത് ദിവസത്തിനകം സ്വാമി ചാറ്റ്ബോട്ട് എത്തിയത് എഴുപത്തി അയ്യായിരത്തിലേറെ ഭക്തജനങ്ങളിലേക്കാണ്. അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നതും. ശബരിമല തീർത്ഥാടകർക്ക് സഹായമേകാൻ സജ്ജമാക്കിയ എ ഐ സംവിധാനമാണ് സ്വാമി ചാറ്റ്ബോട്ട്. അവതരിപ്പിച്ച പത്ത് ദിവസത്തിനകം എഴുപത്തി അയ്യായിരത്തിലേറെ പേർക്കാണ് സ്വാമി ചാറ്റ്ബോട്ട് എത്തിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇത് സൂചിപ്പിക്കുന്നതും അയ്യപ്പന്മാർക്ക് ഏറെ സഹായകരമായ സംവിധാനമാണ് സ്വാമി ചാറ്റ്ബോട്ട് എന്നതാണ്. പ്രതിദിനം അയ്യായിരം മുതൽ പതിനായിരം വരെ അഭ്യർത്ഥനകളാണ് സ്വാമി ചാറ്റ്ബോട്ട് കൈകാര്യം ചെയ്യുന്നത്. തീർത്ഥാടകരെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് കൃത്യമായ വിവരങ്ങളാണ് ചാറ്റ്ബോട്ട് നൽകുന്നതെന്ന് ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. അടിയന്തര ഘട്ടത്തിലും സ്വാമി ചാറ്റ്ബോട്ട് പ്രവർത്തനക്ഷമമാണ്. ഇതുവരെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് അത്യാഹിത കേസുകളാണ് ചാറ്റ്ബോട്ട് കൈകാര്യം ചെയ്തത്. കൂട്ടം തെറ്റിപ്പോയവരെ കണ്ടെത്തുന്നതിലും മെഡിക്കൽ അത്യാഹിതങ്ങളിലും ചാറ്റ്ബോട്ട് നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. തീർത്ഥാടകരെ ക്ഷേമവും സുരക്ഷയും ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നത് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ചാറ്റ്ബോട്ടിൽ ആവശ്യമായ അപ്ഡേഷനുകൾ വരുന്ന ആഴ്ചയിൽ നടത്തുമെന്നും അവർ അറിയിച്ചു. വാട്സാപ്പിലൂടെയാണ് സ്വാമി ചാറ്റ്ബോട്ടിന്റെ സേവനം ലഭ്യമാകുന്നത്. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ സഹായത്തോടെയാണ് സ്വാമി ചാറ്റ്ബോട്ട് പുറത്തിറക്കിയത്. ഫോണിലെ വാട്സാപ്പിലൂടെ ഈ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കും. അതിനൊരു പ്രത്യേക നമ്പറും തയ്യാറാക്കിയിട്ടുണ്ട്. വാട്സാപ്പിൽ ആ നമ്പറിലേക്ക് ഹായ് അയച്ചാൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്കു, തമിഴ്, കന്നഡ എന്നീ ആറ് ഭാഷകളിൽ വിവരം അറിയാൻ സാധിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ പൂജാ സമയങ്ങളും മറ്റു വിവരങ്ങളും അറിയാൻ സാധിക്കും. കാലാവസ്ഥയെക്കുറിച്ച് തത്സമയ വിവരങ്ങൾ ഇതിലൂടെ ലഭ്യമാകും. പോലീസ്, ആരോഗ്യം, ഫയർഫോഴ്സ്, ഭക്ഷ്യസുരക്ഷ, ഫോറസ്റ്റ് തുടങ്ങിയ പ്രധാന വിഭാഗങ്ങളുടെ സേവനങ്ങളും എ ഐ ചാറ്റ്ബോട്ടിന്റെ സഹായത്തോടെ അറിയാനാകും. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ വിവരങ്ങളും ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. നവംബർ പതിനഞ്ചിനാണ് സ്വാമി ചാറ്റ്ബോട്ടിന്റെ സേവനങ്ങൾ ലഭ്യമായി തുടങ്ങിയത്. അതേസമയം ശബരിമല പതിനെട്ടാം പടിയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഫോട്ടോ എടുത്ത സംഭവം അംഗീകരിക്കാനാകുന്നതല്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. മനഃപൂർവ്വമായിരിക്കില്ല എങ്കിലും അംഗീകരിക്കാനാകില്ല എന്ന് കോടതി പറഞ്ഞു. ശബരിമലയിൽ അഭിനന്ദാർഹമായ കാര്യങ്ങൾ പോലീസ് ചെയ്യുന്നുണ്ട് എന്നും ഭക്തരുടെ സുരക്ഷാ തീർത്ഥാടനത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സന്നിധാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം പ്രശംസനീയമാണ്. എന്നാൽ ഇത്തരം നടപടികൾ അനുവദനീയമല്ല എന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടൽ ആചാരമല്ല എന്നും അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നും കോടതി പറഞ്ഞു. എഴുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേർ ഇന്നലെ ശബരിമലയിൽ ദർശനം നടത്തിയതായി ദേവസ്വം ബോർഡ് കോടതിയിൽ പറഞ്ഞു. ശബരിമല പതിനെട്ടാം പടിയിലെ പോലീസുകാരുടെ ഫോട്ടോഷൂട്ട് വിവാദത്തിൽ പോലീസുകാർക്കെതിരെ ഇന്നലെ നടപടി സ്വീകരിച്ചിരുന്നു. അച്ചടക്ക ലംഘനം നടത്തിയെന്ന് കാട്ടിയാണ് ഇരുപത്തിമൂന്ന് പോലീസുകാരെ കണ്ണൂർ കെ എ പി നാല് ക്യാമ്പിലേക്ക് നല്ല നടപ്പിന് പരിശീലനത്തിന് അയച്ചത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർ പതിനെട്ടാം പടിയിൽ പുറം തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്തത് ഗുരുതര വീഴ്ചയാണെന്നാണ് സന്നിധാനം സ്പെഷ്യൽ ഓഫീസറായ കെ ഇ ബൈജുവിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയുടെ ചുമതലയുള്ള A D G P S Sreejith പോലീസുകാർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തത്. തിരുവനന്തപുരം എസ് എ പി ക്യാമ്പിലെ ഇരുപത്തിമൂന്ന് പോലീസുകാരെയാണ് കണ്ണൂർ കെ എ പി നാലിലേക്ക് പരിശീലനത്തിനായി അയച്ചിരിക്കുന്നത്. തീവ്ര പരിശീലനം നൽകണമെന്നാണ് എ ഡി ജി പിയുടെ നിർദ്ദേശം. നടപടിയുടെ ഭാഗമായുള്ള പരിശീലനത്തിന്റെ കാലാവധി നിശ്ചയിച്ചിട്ടില്ല. നല്ല നടപ്പ് പരിശീലന കാലത്ത് പോലീസുകാർക്ക് അവധിയടക്കം പരിമിതപ്പെടുത്തും. പോലീസുകാരുടെ വീഴ്ചയ്ക്കെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അച്ചടക്ക നടപടിയുണ്ടായത്. News desk Karma News.